എത്രത്തോളം മണ്ണ് മാറ്റി പൈലിംഗ് മെഷീനൊക്കെ വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും അതൊക്കെ നമുക്ക് കാണാം.
കൂരിയാട് അണ്ടർപാസ് മുതൽ പാടത്ത് തോടിന് കുറുകെ വരെ പാലം വരെ വരുന്ന റോഡിന് ഇരുവശത്തുമുള്ള ക്രാഷ് വരെ പൂർണ്ണമായും മാറ്റി. പാടത്ത് ഉയർന്നിരുന്ന ആറുവരിപ്പാതയുടെ മണ്ണ് മാറ്റി തുടങ്ങി സർവീസ് റോഡിനൊപ്പം എത്തി. മണ്ണ് മാറ്റിക്കഴിഞ്ഞാൽ പാലത്തിന്റെ വർക്ക് ഉടൻ.
ഈ വാളിനോടൊപ്പിച്ച് നല്ല രീതിയിൽ.
പാലത്തിനുള്ള പില്ലർ ഉയർത്താനുള്ള രണ്ട് പൈലിംഗ് മെഷീൻ എത്തി. ഇനി ഈ മെഷീൻസിന് ഇത് ഘടിപ്പിച്ചു കഴിഞ്ഞാൽ പൈലിംഗ് വർക്കുകൾ ഉടൻ ആരംഭിക്കും.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൂരിയാട് കേട്ടോ, കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടുന്ന് എത്രത്തോളം മണ്ണ് മാറ്റി പൈലിംഗ് മെഷീനൊക്കെ വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും അതൊക്കെ നമുക്ക് കാണാം. എത്രത്തോളം മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ ഭാഗം നമ്മുടെ കക്കാട് നിന്നും കൂരിയാട് അങ്ങനെ കുളപ്പുറം ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ് ഉടൻ തുറക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. ആ ഭാഗത്ത് എത്രത്തോളം മണ്ണെടുത്ത് അവിടെ വാഹനം പോകുന്ന രീതിയിലായിട്ടുണ്ടോ എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടുന്ന് പാടത്ത് അണ്ടർ തോടിന് കുറവ് വരുന്ന പാലം വരെയുള്ളൊരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഓവർപാസ് ആട്ടാണ് കാണുന്നത്. കക്കാട് ഓവർപാസിൽ അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് നമ്മളവിടുന്ന് ഇങ്ങനെ തിരിച്ചാൽ കക്കാട് കടലുണ്ടിപ്പുഴ പാലം, കടലുണ്ടിപ്പുഴ പാലത്തിൻ്റെ ഇവിടെ എത്തി. ഇവിടെ നിന്ന് അങ്ങോട്ട് അടുത്ത് നമ്മൾ കൂരിയാട്. അപ്പോൾ ഇവിടെയൊക്കെ ടൂ വീലർ മാർക്കറിൻ്റെ വർക്ക് കേട്ടോ, ഇവിടുന്ന് ആ ഏരിയ വരെ ആയിട്ടുണ്ട്. അതുപോലെ സൈഡിൽ നമ്മുടെ ക്രാഷ് സെൻറ്ററിലെ ഡിവൈഡറിന് ഒപ്പിച്ചുള്ള ആ ചെറിയ ബ്ലോ കോൺക്രീറ്റ് പടവ് ഈ ഇൻ്റർലോക്കൊക്കെ വലിച്ച് അതിൻ്റെ പണികൾ ഈ പാലത്തിൻ്റെ അവിടുന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൂരിയാട് പോയി നോക്കാം. കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടെ നിന്നുള്ള ആ റോഡിൻ്റെ നമ്മൾ പറഞ്ഞ എത്രത്തോളം മണ്ണാണ് താഴ്ചയിൽ എടുത്തിട്ടുള്ളത്, പൈലിംഗ് വർക്കുകളൊക്കെ പൈലിംഗ് വർക്കിനുള്ള മെഷീനറീസൊക്കെ അവിടെ എത്തിക്കണോ എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. പോയി നോക്കാം. കൂരിയാട് എത്തിട്ടോ. കൂരിയാട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചാൽ ഇപ്പോൾ കൂരിയാട് അണ്ടർപാസ്സാണ് കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ടുള്ള വർക്കാണ് ഞങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഏരിയയിലേക്ക് പോയി നോക്കുക.
അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് പാടത്ത് തോടിന് കുറുകെ വരുന്ന പാലം, ആ ഒരു ഏരിയ വരെയുള്ള പാലത്തിന്റെ വർക്കാണ് ഇനി നടക്കാനുള്ളത്. അപ്പോൾ പൈലിംഗ് മെഷീനൊക്കെ ആ ഒരു ഏരിയയിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റുമെങ്കിൽ ആ ഏരിയയിൽ നിന്ന് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇപ്പോഴുള്ള വർക്ക് പറഞ്ഞാൽ ക്രാഷ് ബാരിയർ റെഡിമെയ്ഡ് ആയിരുന്നു ബ്ലോക്കിന്റെ മുകളിൽ രണ്ട് ഇരുവശത്തും സെറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി ലാസ്റ്റ് നമ്മുടെ ഈ അണ്ടർപാസിന്റെ കൂരിയാട് നമ്മൾ നിൽക്കുന്ന ഈ അണ്ടർപാസിന് ഇവിടെ നിന്നുള്ള ഭാഗത്തു നിന്നുള്ള ആ ഒരു barrier readymade J C B excavator ഉപയോഗിച്ച് ഒരു ഭാഗത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അത് പൂർണ്ണമായും മാറ്റിയതിന് ശേഷമുള്ള ആ ഒരു വീഡിയോകളൊക്കെ കാണാം.
ഈ അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് പാടത്ത് ആ തോടിന് കുറുകെ വരുന്ന പാലം വരെയുള്ള ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ നീളത്തിലുള്ള റോഡ് പൊളിഞ്ഞ ഭാഗത്തെ ഈ താഴ്ചയിൽ മണ്ണെടുത്ത് ഏകദേശം നമ്മുടെ ഈ ഒരു സൈഡിലെ സർവീസ് റോഡിന് ഒപ്പിച്ചായി വന്നിട്ടുണ്ട്. അവിടെ ഇപ്പോൾ നമുക്ക് കാണാം ടോറസൽ ലോറി, ഒരു നാലോളം ടോറസൽ ലോറി, അതുപോലെ എക്സ്കവേറ്റർ ഉപയോഗിച്ച് മണ്ണ് ലോറിയിലേക്ക് തട്ടുന്നത്. പെട്ടെന്നായിട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ട് അതുപോലെ ഈ ഒരു സൈഡിൽ നിന്നും വർക്ക് നടക്കുക കേട്ടോ. ഇവിടെ ഇപ്പോൾ ടോറസിൽ ഇതിൻ്റെ മുകൾ ഭാഗത്ത് തന്നെ ഈ ഒരു ഏരിയയിൽ നിന്ന് മണ്ണെടുത്ത് മാറ്റുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് വന്നു. ഇവിടെ നമ്മൾ കറക്റ്റ് നിങ്ങളെ കാണിക്കാൻ പറ്റും സർവീസ് റോഡിൻ്റെ മൊത്തത്തിലുള്ളതാ. ഇതാണ് നമ്മൾ അണ്ടർപാസ്, കൂരിയാട് അണ്ടർപാസ്. ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് ഈ ഒരു ഏരിയത്തെ ഇനി ഇവിടെ നിന്നാണ് കൂടുതൽ മണ്ണെടുക്കാനുള്ളത്. അതുപോലെ അവിടെ പകുതി സെൻട്രൽ ഭാഗത്തൊക്കെ ഏകദേശം മണ്ണെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ സർവീസ് റോഡിനൊപ്പം ആയിട്ടുണ്ട്. അവിടെ പാലമാണ് വരുന്നത്. അപ്പോൾ ആ പാലത്തിനുള്ള പൈലിംഗ് മെഷീനറീസൊക്കെ ആ ഒരു ഏരിയയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് കുളപ്പുറം സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാം. കുളപ്പുറം ഓവർപാസിൻ്റെ ഒരു ഏരിയയാണ് കാണുന്നത്. അവിടെ പൈലിംഗ് വണ്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ മണ്ണൊക്കെ എടുത്ത് മാറ്റി കഴിയുന്നതോടുകൂടി ഇവിടെ പാലത്തിൻ്റെ വർക്ക് ആരംഭിക്കും, പൈലിംഗ് വർക്ക് തുടങ്ങും. അങ്ങനെ പില്ലറിൽ രണ്ട് സൈഡിലും രണ്ട് പില്ലർ കെട്ടി പിയർ ക്യാപ്പിൻ്റെ മുകളിൽ ഗർഡർ ലോഞ്ചിങ്, ആ ഒരു വർക്കുകളൊക്കെയാണ് ഇനി നമുക്ക് കാണാനുള്ളത്. അപ്പോൾ അതിൻ്റെ പണികൾ ഉടൻ നടക്കും കേട്ടോ. അപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗത്തുനിന്ന് വീണ്ടും ലോറിയൊക്കെ വന്ന് പൊളിഞ്ഞ ഭാഗത്ത് മണ്ണുകളൊക്കെ ടോറസൻ ലോറിയിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് ഇനിയും ബ്ലോക്ക് മാറ്റാനുണ്ട്. ഇതിൻ്റെ സെൻട്രൽ ഭാഗത്താണ് വർക്ക് ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ളത്. അവിടെ ഇനി കുറഞ്ഞൊരു ഭാഗം മാത്രമാണ് സർവീസ് റോഡ് ഒപ്പിച്ച് മണ്ണ് മാറ്റാനുള്ളത്. നേരെ ഓപ്പോസിറ്റിലും അതിൻ്റെ വർക്കുകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു ആ ഒരു ഏരിയ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇത് നമ്മളെ കൂരിയാട് അണ്ടർപാസ്. ഇപ്പോൾ വാഹനങ്ങളൊക്കെ പോകുന്നത് പനമ്പുഴ ഈ റോഡിനാണ്. നമ്മളെ കക്കാട് വഴി വരുന്ന വാഹനങ്ങൾ ഇതുവഴി പനമ്പുഴ റോഡിനാണ് കടന്നു. ബസ്സൊക്കെ കണ്ടില്ലേ, ബസ്സൊക്കെ കടന്നു പോകുന്നത് പനമ്പുഴ റോഡിലൂടെയാണ്. ഇങ്ങനെ കുളപ്പുറം, അതുപോലെ തന്നെ ഇതുവഴി നമുക്ക് ചമ്മാ തിരുവങ്ങാടി ചെമ്മാട് ഭാഗത്തേക്കും പോകാം. കുറ്റിപ്പുറം കോട്ടക്കൽ ഭാഗത്തുനിന്ന് വരുന്ന, അതായത് കോഴിക്കോട് ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങളൊക്കെ ഇതുവഴി പനമ്പുഴ റോഡിലെ കുളപ്പുറം ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വർക്കുകൾ, ഈ സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിക്കുന്നതോടെ ഇനി വാഹനങ്ങളൊക്കെ ഇത് വഴി കേട്ടോ. മണ്ണ് കൊണ്ടുപോകണം ഈ ഭാഗത്തുനിന്ന്. ഇപ്പോൾ ടോറസ് ലോറിയിൽ മണ്ണ് കൊണ്ടുപോകണം. നമ്മളെ കോഴിച്ചിറ ഭാഗത്തേക്കാണ് മണ്ണ് പോയി തട്ടേണ്ടതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ആ ഒരു വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്.
അപ്പോൾ സർവീസ് വേണം. നമ്മൾ പറഞ്ഞു വന്ന കക്കാട് ഭാഗത്തുനിന്ന് ഇപ്പോൾ വാഹനങ്ങൾ ഈ മണ്ണ് ഈ സൈഡിൽ നിന്ന് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഇനി സർവീസ് റോഡിലൂടെ കുളപ്പുറം ഭാഗത്തേക്ക് പോകും. അപ്പോൾ അതിനു വേണ്ടിയാണ് പെട്ടെന്ന് ഈ ഒരു സൈഡിലെ വർക്കുകൾ പൂർത്തീകരിക്കുന്നത് കേട്ടോ. വാഹന ഗതാഗതക്കുരുക്ക് രാവിലെ പത്ത് മണി വൈകുന്നേരം നാല് അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ നല്ല തിരക്കാണ്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി അകത്തെ മണ്ണ് മാറ്റിയിട്ട് ഇതുവഴി സർവീസ് റോഡിൽ വാഹനങ്ങൾ കടന്നു പോകും. ഇവിടെ പാടത്ത് നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഈ സർവീസ് റോഡ് ഒപ്പിച്ച ആ ബാ ബാരിയർ, ക്രാഷ് ബാരിയർ സൈഡ് വാളിനുള്ള അടുപ്പിച്ച് മണ്ണിട്ട് വെച്ചിട്ട് മണ്ണിട്ടുണ്ട് നല്ല ഹൈറ്റിൽ തന്നെ. കാരണം അങ്ങോട്ട് തെന്നി പോകാതിരിക്കാനും ചതപ്പുള്ള ഏരിയ ആയതുകൊണ്ട് വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ അങ്ങോട്ട് തള്ളാതിരിക്കാനൊക്കെ വേണ്ടി ഈ വാളിനോടൊപ്പിച്ച് ഇവിടെ നിന്ന് അങ്ങോട്ട് കുളപ്പുറം വരെ മണ്ണിട്ട് പോയിട്ടുണ്ട്. അത് പറഞ്ഞാൽ ആ ഒരു ആ ഒരു സൈഡ് നിങ്ങളെ കാണിക്കട്ടെ. ഇനി ആ ഒരു സൈഡിൽ നിന്ന് അവിടെ എത്രത്തോളം മണ്ണെടുത്ത് നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഒരു സൈഡിലെത്തിട്ടോ. ഇവിടുന്ന് നമ്മുടെ ആദ്യം റോഡ് പൊളിഞ്ഞൊരു ഭാഗമാണിത്. ഇവിടെ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ റോഡ് ടാറിങ്ങൊക്കെ എടുത്തു. അതുപോലെ തന്നെ മണ്ണ് കാണാം നമുക്ക്. ആ മെറ്റൽ ടാറിങ് കഴിഞ്ഞ ശേഷം മണ്ണൊക്കെ കാണാം. അപ്പോൾ ഇവിടെ നിന്നായിരുന്നു നമ്മളെ റോഡ് പൊളിഞ്ഞുകാണ്ട് അടിയിക്ക് പോയി സർവീസ് റോഡും കടന്ന് പുറത്തേക്ക് പുറത്തേക്ക് മണ്ണ് ഉയർന്നു വന്ന ആ പച്ചപ്പ് കാണില്ലേ ആ ഏരിയ കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നല്ല രീതിയിൽ തന്നെ മണ്ണെടുത്തിട്ടുണ്ട്. ആ സൈഡത്തതുപോലെ തന്നെ ഈ ഭാഗത്തും മണ്ണെടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ആ ഏരിയയിൽ നിന്ന് കാണിച്ചതുപോലെ തന്നെ ലോറിയിൽ മണ്ണ് കൊണ്ടുപോകുന്ന ആ ഒരു കാഴ്ചയാണ്. അതുപോലെ ബ്ലോക്കൊക്കെ പരമാവധി കൊണ്ടുപോയിട്ടുണ്ട്. ഓരോ ഭാഗ ഓരോ സൈഡത്തെ ബ്ലോക്ക് എടുക്കും, അത് മാറ്റി ലോറിയിൽ കൊണ്ടുപോകുന്ന കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തുള്ള ബ്ലോക്കുകൾ കയറ്റിയിട്ടിരിക്കണ മെറ്റൽ ഒക്കെ. അപ്പോൾ നല്ല ഇനി കുറഞ്ഞൊരു ഭാഗം കേട്ടോ. ആ ഒരു കാൽ ഭാഗത്തോളം മണ്ണെടുത്ത് മാറ്റാനുള്ള വർക്കുകളുള്ളൂ. ആ സൈഡിൽ റോഡിനോട് ഒപ്പിച്ച് സർവീസ് റോഡിനോട് ഒപ്പിച്ച് മണ്ണെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് കാണാം കറക്റ്റ് ആ തോടിന് കൂടെ വരുന്ന പാലം, ആ പാലത്തിൻ്റെ ആ ഒരു ഏരിയ കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഈ ഭാഗം വരെയുള്ള മണ്ണെടുത്ത് മാറ്റാനുള്ള വർക്കുകൾ മാത്രമാണ് ഇനിയുള്ളത്. നമ്മളവിടെ നിന്ന് നടന്ന് ഇത്ര ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കറക്റ്റ് ഇവിടുന്ന് കാണിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വീണ്ടും ലോറിയിൽ മണ്ണ് കൊണ്ടുപോകണ്. ഇത് സർവീസ് സ്റ്റേഷൻ്റെ ഈ ഭാഗം ഇവിടെ നമ്മുടെ പാടത്ത് കാണാം. ഈ ഭാഗത്താണ് ഇടിഞ്ഞത്. അപ്പോൾ സർവീസ് റോഡിൽ നിന്ന് അവിടെ ടാറിങ്ങും എടുത്ത് കൊണ്ടുപോയി കേട്ടോ. നമ്മൾ നിൽക്കുന്ന ഭാഗം ചിലപ്പോൾ മണ്ണ് ഇടിയാൻ സാധ്യതയുണ്ട്.
ഇവിടുന്ന് കുളപ്പുറം ആ ഏരിയക്കൊന്ന് സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാം. കുളപ്പുറം ഓവർപാസിൻ്റെ ആ ഒരു ഏരിയ ഇട്ടത്. അവിടുന്ന് ഇങ്ങനെ ഇവിടം വരെയാണിപ്പോൾ ടാറിങ് കഴിഞ്ഞത്. ഈ സെൻട്രൽ ഭാഗത്തെ നമ്മൾ പറഞ്ഞ ആ പാലത്തിൻ്റെ അവിടെ ടാറിങ് കഴിഞ്ഞിരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള മൂന്ന് ലൈൻ്റെ ടാറിങ്ങാണ് കഴിഞ്ഞ വാഹനങ്ങളൊക്കെ ഇതുവഴി കടന്നു പോയിരുന്നു. പിന്നീട് ഈ ഒരു ഭാഗത്തേക്കുള്ള ടാറിങ് വർക്ക് നടക്കുകയായിരുന്നു. ആ സമയത്ത് അതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ ഈ ഭാഗത്ത് ഇടിഞ്ഞ് വീണത്. അപ്പോൾ മൊത്തത്തിൽ കംപ്ലീറ്റ് ഈ മണ്ണൊക്കെ മാറ്റി ബ്ലോക്ക്, മെറ്റൽ, മണ്ണ് അടി വരെ മാറ്റിയതിന് ശേഷം പൈലിംഗ് വർക്ക് ആരംഭിക്കും. പൈലിംഗ് മെഷീൻസ് അതിൻ്റെ ഡ്രില്ലൊക്കെ ആ ഭാഗത്ത് ബിറ്റൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ മുകളിൽ പൈലിംഗ് വണ്ടി പൈലിംഗ് വണ്ടി അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പൈലിംഗ് വണ്ടി അവിടെ എത്തിയിട്ടുണ്ട്, കാണാം നമുക്ക്.
ആ ഏരിയയിലേക്ക് നമുക്ക് പോകാം. വീഡിയോക്ക് ലെങ്ത് കൂടുന്നുണ്ടോ അറിയില്ല, എങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ ആ ഏരിയയിൽ എത്തിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റ് നിങ്ങളെ കാണിക്കാൻ പറ്റും എത്രത്തോളം അവിടെ അതിൻ്റെ സെറ്റാക്കിയിട്ടുണ്ട്, എത്രത്തോളം ആ ഭാഗത്ത് മണ്ണ് മാറ്റിക്കണമൊക്കെ നമുക്ക് ഇരുന്ന് കാണാനും പറ്റും.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കുറച്ചങ്ങോട്ട് ഇവിടെയൊക്കെ പൂളുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോന്നിട്ടാണ് ഞങ്ങൾ എടുത്തത്. ഇനി ഈ ഏരിയയിലൊക്കെ മണ്ണെടുത്ത് മാറ്റാനുള്ള കേട്ടോ. ഇവിടെയൊക്കെ മണ്ണെടുത്ത് മാറ്റാണ്ട് ഇതിങ്ങനെ പോകാൻ പറ്റും. അവിടെയൊക്കെ പൂളും. അതുകൊണ്ട് തന്നെ എല്ലാ സൈഡിൽ കൂടി അങ്ങനെ പോവാ. നമ്മൾ ഓരോരുത്തർ പോന്നിട്ടുണ്ടല്ലേ കാല്, ഇതാണ് അവസ്ഥ. കൈതാ നല്ല ചളിയല്ലേ. അങ്ങനെ നമ്മൾ അണ്ടർപാസിൻ്റെ അവിടെ എത്തി. ഇനി ഇവിടെ നിന്നുള്ളൊരു സൂമിങ് കാണിച്ചാൽ മൊത്തത്തിൽ. അപ്പോൾ ഈ റോഡ് കാണാൻ വരുന്നവര് ഇതിൻ്റെ നടുവ് കൂടെ ഒന്നും നടന്നു പോകാൻ നിൽക്കണ്ട, മെറ്റലാച്ചിട്ട്. ചിലവരിങ്ങനെ ഇതുവഴി നടന്നു പോകണൊക്കെ ഉണ്ട്. എന്തായാലും പോളും, അരക്ക് പോളും, താന്നാട് പോവും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളന്നെ ഇപ്പോൾ മുട്ടിലേക്ക് പോകുന്നുണ്ട് നോക്കി.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. ചളിയൊക്കെയാണ് അവിടെ. ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ നടന്നു പോകാൻ നിൽക്കണ്ട. ഞാൻ ഈ ഒരു ഏരിയത്ത് കാണിച്ചു കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് കാണിക്കാം, കുളപ്പുറം ഭാഗത്ത് നിന്ന്. അപ്പോൾ ഇവിടെ പനമ്പേർ റോഡിനെ ഇങ്ങനെ കടന്ന് നമുക്ക് കൊ-, കുളപ്പുറം ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ചയും അതുപോലെ തന്നെ നേരെ ആ പാടത്ത് വല്ല അണ്ടർപാസിൻ്റെ അവിടെ നിന്നുള്ള പൈലിംഗ് മെഷീൻസ് എത്രണ്ണം വന്ന് സെറ്റ് ചെയ്തോ അതിൻ്റെ വർക്കുകളൊക്കെ എത്രത്തോളം ആയി എന്നുള്ളതൊക്കെ ആ ഏരിയയിൽ നിന്ന് കാണിക്കാം. അപ്പോൾ നേരെ നമുക്ക് ആ ഭാഗത്തേക്ക് പോകാം. അവിടെ നിന്നിട്ട് ഇവിടേക്ക് വന്നിട്ട് വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടുന്ന് പനമ്പേ റോഡിനെ ചുറ്റി നമ്മൾ കൊളപ്പുറം ഓവർപാസിൻ്റെ ഇവിടെ എത്തിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് കൂരിയാട് പാടത്തേക്കുള്ള ഒരു വ്യൂ ആണ്. ഇവിടെ ആറുവരിപ്പാതൻ്റെ ലൈനിട്ട് പോയിട്ടുണ്ട്. അതുപോലെ ചുമരിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പാടം വരെ ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവിടുന്ന് തോടിനെ കുറവ് വരുന്ന അണ്ടർപാസിൻ്റെ അവിടെ നിന്നുള്ള
വർക്കാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഓവർപാസിനുണ്ട്, അതായത് കുളപ്പുറം ഓവർപാസിൻ്റെ ആ സൈഡിൽ നിന്ന് ഈ പാലത്തിൻ്റെ പണി നടക്കുന്ന ഈ ഭാഗത്തെത്തി ഇവിടം വരെയാണ് ഓവർ കുളപ്പുറം അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ ഒരു ഏരിയ വരെ ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെയാണ് പാലം, തോടിന് കുറുകെ വരുന്ന പാലം. ഈ പാലത്തിൻ്റെ ഈ ഭാഗത്തുനിന്ന് അങ്ങോട്ടാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള പാലത്തിൻ്റെ പണി നടക്കാനുള്ളത്. നമ്മൾ നേരെ ആ കൂരിയാട് അണ്ടർപാസിൻ്റെ ആ അതിൻ്റെ മുകളിൽ നിന്നായിരുന്നു നിങ്ങളെ കാണിച്ചിരുന്നത്. അപ്പോൾ ഈ സൈഡിലെത്തി ഇവിടെ നിന്നുള്ള ഒരു വ്യൂ കൂടി നിങ്ങളെ കാണിക്കാൻ വിചാരിച്ചു. ഇവിടെയൊക്കെ മണ്ണ് മാറ്റുന്ന വർക്കുകളൊക്കെ എന്താ പറയുക, മണ്ണ് മാറ്റാറുണ്ട്. നല്ല ഈ അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് തന്നെ നല്ല രീതിയിൽ മണ്ണ് ഇനി മാറ്റിയെടുക്കാനുണ്ട്. മാറ്റി കൊണ്ടുപോകുന്ന നമ്മുടെ ടോറസൽ ലോറിയിലൊക്കെ മണ്ണിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ഏതായാലും കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കാം, അവിടെ നിങ്ങളെ കാണിക്കാം.
ആരെങ്കിലും ഇങ്ങോട്ട് കാണാൻ വരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തൂടെ നടന്നു പോകരുത്. നമ്മൾ ആ ഏരിയയിൽ നിന്ന് കാല് പൂണ്ട മാതിരി ഇവിടെ പൂണ്ട ഇവിടെ മെറ്റലിട്ടുകൊണ്ട് നമുക്കിങ്ങനെ കടന്നു പോട്ടാ.
അവിടെയൊക്കെ ഈ ബാരിയറിൻ്റെ ഇവിടുന്ന് ക്രാഷ് ബാരിയറൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ ഒരു വ്യൂ നിങ്ങളെ കാണിക്കാം. അവിടെ എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള അവിടുത്തെ ആ ഒരു ഏരിയയിലാണ് ഇടിഞ്ഞ് ഇപ്പോൾ റോഡ് പൊളിഞ്ഞ് വയലിലേക്ക് പോയത്. അപ്പോൾ ആ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഏകദേശം അവിടുത്തെ സർവീസ് റോഡ് ഒപ്പിച്ച് മണ്ണ് മാറ്റിയിട്ടുണ്ട്. അതുപോലെ ബ്ലോക്കൊക്കെ എടുത്ത് ഈ ഭാഗത്ത് കൂട്ടിയിട്ടുണ്ട്. അതിന് ഇവിടുന്ന് ഇങ്ങനെ ഈ എക്സ്കവേറ്ററിൻ്റെ കൊട്ട ഉപയോഗിച്ച് ആ ഏരിയത്തെ ബ്ലോക്കുകളൊക്കെ ഈ ഭാഗത്ത് കൊടുന്ന് ഈ ലോറിയിലേക്ക് അടുക്കി വെച്ച് കൊണ്ടുപോകട്ടോ. നമുക്ക് കാണാം, ഈ ലോറിയിലേക്ക് അടുക്കി വെച്ച് അത് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ്. അതുപോലെ ഇവിടെ സർവീസ് റോഡ് ഒപ്പിച്ച് ഏകദേശം റോഡായി വന്നിട്ടുണ്ട് നമ്മൾ ഈ സൈഡിൽ. അപ്പോൾ ഇതിൻ്റെ വർക്കുകൾ നമ്മൾ ആ ഒരു ഏരിയ എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ഭാഗത്തെ ഈ സൈഡ് പാടത്ത് ഈ മണ്ണിട്ട് ഈ വാളിനോടൊപ്പിച്ച് നല്ല രീതിയിൽ തന്നെ മണ്ണ് കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് തെന്നിപ്പോകാതിരിക്കാനും വാളങ്ങോട്ട് മറിയാതിരിക്കാനൊക്കെ വേണ്ടി അതിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി സർവീസ് റോഡിന് വാഹനങ്ങൾ ഒരു പക്ഷേ ഓടിത്തുടങ്ങും. ഇപ്പോൾ വാഹനങ്ങൾ പോകണമെന്നില്ലേ, ഇതുവഴി കക്കാട് ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വാഹനങ്ങൾ കടന്നു പോകുന്ന രീതിയിലാവട്ടോ. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ വളരെ തകൃതി നടക്കുകയാണ്. അപ്പോൾ ഇനിയും കുറഞ്ഞൊരു ഭാഗം അടിഭാഗത്തുനിന്ന് മണ്ണ് മാറ്റാനുള്ളൂ. അതായത് ഈ ആറുവരിപ്പാതൻ്റെ റോഡ് പൊളിഞ്ഞ ഈ ഭാഗത്തുനിന്ന് ബ്ലോക്കുകളൊരു രണ്ട് ഒരു അഞ്ച് ലൈനും കൂടി ഉയരത്തിലുള്ളത് മാറ്റാണ്ട് ആ ഭാഗത്തെ ബ്ലോക്കൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാം. അവിടെ എക്സ്കവേറ്റർ ഉപയോഗിച്ച് ബ്ലോക്ക് മാറ്റി അവിടെ ലോറിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഒന്നുകൂടി കാണിക്കാം. അപ്പോൾ ഇവിടെ ഏകദേശം പകുതി മുക്കാൽ ഭാഗത്തോളം മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ആ നമ്മുടെ കൂരിയാട് ആ കാണുന്ന കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടുന്നും അതുപോലെ ഈ ഒരു ഏരിയയിൽ നിന്ന് ആണ് ഇനി മണ്ണ് മാറ്റാനുള്ളത്. അതുപോലെ പൈലിങ്ങിന് ആവശ്യമായിട്ടുള്ള പൈലിങ്ങിന് ടയറുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ബിറ്റ്, അതുപോലെ ആ ലെങ്ത്ത് നല്ല ലോങ്ങിന്ന് താഴ്ചയിലേക്ക് ഇറക്കുന്ന ആ അയൺ പൈൽ മെഷീൻ ഉപയോഗിക്കുന്ന അതിൻ്റെ സ്പെയറുകൾ ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് ഞങ്ങളെ കാണിക്കാം. അപ്പോൾ ഈ ഏരിയയിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത് കാണാം. അപ്പോൾ ഉടനെ തന്നെ ഈ ഇതിനോടൊപ്പിച്ചത് താഴ്ത്തി കഴിഞ്ഞാൽ, ഈ ബ്ലോക്കൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ പിന്നീട് ഈ ഭാഗത്ത് പൈലിങ് കുഴി വർക്കുകൾ ആരംഭിക്കും പാലത്തിനുള്ള. അങ്ങനെ ആ കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടം വരെ ഒരു വയഡക്റ്റ് പാലത്തിൻ്റെ പണിയാണ് നടക്കാനുള്ളത് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ ആ ബിറ്റൊക്കെ ഒന്ന് കാണിച്ചു കേട്ടോ. പൈലിംഗ് മെഷീൻ ഇവിടെ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ? പൈലിംഗ് മെഷീൻ എത്തി. അപ്പോൾ ഇതിനുള്ള ഇനി ആ പൈലിംഗ് ചെയ്യുന്ന ആ ഭാഗമാണത്. ഇവിടെ ഘടിപ്പിക്കാനുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ആ ബിറ്റൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ രണ്ട് പൈലിംഗ് മെഷീനാണ് ഇവിടെ ഉള്ളത്. പൈലിംഗ് മെഷീൻ ഇതാണ് കുഴിയെടുക്കണ ബിറ്റ് കേട്ടോ. ആ പൈലിംഗ് മെഷീൻ്റെ ബിറ്റൊക്കെ ഇവിടെ എത്തി കഴിഞ്ഞു. ആ അവിടെ വേറെ മോഡൽ. അതുപോലെ അപകടം നടന്ന ആ ഒരു ഏരിയ, ഈ സർവീസിൻ്റെ ഈ ഭാഗം ഒന്ന് കാണിക്കട്ടോ. അപ്പോൾ രണ്ട് പൈലിംഗ് മെഷീൻ ഇവിടെ എത്തിയിട്ടുണ്ട്. കുയിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള ആ റൗണ്ടിൽ ഷീറ്റ് ഉണ്ടല്ലോ, അതൊക്കെ ഓരോ പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ പൈലിംഗ് മെഷീനിക്ക് ഘടിപ്പിക്കാനുള്ള അതിൻ്റെ ബിറ്റ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട്.
സ്പെയർ ഘടിപ്പിച്ച്.
അതൊക്കെ ഞാൻ ഘടിപ്പിച്ച് അതിൻ്റെ വർക്കുകൾ ആരംഭിക്കാനുണ്ട്. അപ്പോൾ ആ ഏരിയയിലെ വർക്ക് കഴിഞ്ഞാൽ ഉടനെ തന്നെ മണ്ണെടുത്ത് മാറ്റുന്ന വർക്ക് കഴിയുന്നതോടെ പാലത്തിനുള്ള പില്ലറിൻ്റെ വർക്കുകൾ ആരംഭിക്കാനായിട്ടുണ്ട് സുഹൃത്തുക്കൾ. അപ്പോൾ നമ്മൾ വന്ന കൂരിയാട് ആ ഭാഗത്തേക്ക്, കൂരിയാട് അണ്ടർപാസിൻ്റെ ആ ഏരിയയിൽ തന്നെ പോയിട്ട് വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇന്ന് വെള്ളിയാഴ്ച കേട്ടോ. വെള്ളിയാഴ്ച ഒരു പതിനൊന്ന് മണിക്ക് ആണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ ഞങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഏതായാലും നമ്മളിനി കൂരിയാട് അണ്ടർപാസിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് പോകാം.
പാലത്തിൻ്റെ വർക്ക് നടക്കുന്ന ഇപ്പോൾ രണ്ട് സൈഡും ഞാൻ നിങ്ങളെ കാണിച്ചു. ഇനി കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ കാണിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ നമ്മളവിടെ നിന്ന് ഇങ്ങോട്ട് കൂരിയാട് അണ്ടർപാസിന് അങ്ങോട്ട് എത്തിട്ടോ. ഇവിടുന്ന് നേരെ ഒന്നുകൂടി ഞാൻ ഈ സൈഡ് കാണിക്കാം. ഇവിടെയൊക്കെ വാഹനങ്ങൾ മണ്ണ് കൊണ്ടുവരുന്ന നമുക്ക് കാണാം.
അതുപോലെ പില്ലറിൻ്റെ വർക്കുകളൊക്കെ ഇനി നടക്കാനുള്ളത്.
അപ്പോൾ പൈലിങ്.
അപ്പോൾ ഒരു അടുത്ത ഘട്ടം വരുമ്പോൾ ഇതിന് ഈ മണ്ണൊക്കെ മാറ്റിട്ടോ. എത്ര പെട്ടെന്നാണ് പത്ത് ദിവസം കൊണ്ട് ഇപ്പോൾ വളരെ വേഗത്തിൽ നമ്മൾ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, മണ്ണൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നത്തെ കൂരിയാട് പാലം വർക്കുമായി ബന്ധപ്പെട്ടുള്ള പാലത്തിൻ്റെ എത്രത്തോളം അതിൻ്റെ വർക്കുകളായി എന്നുള്ളതാണ് നമ്മൾ നിങ്ങളെ കാണിക്കാൻ കാണിക്കാമെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ സർവീസ് റോഡ് ഒപ്പിച്ച് മണ്ണ് മാറ്റിയിട്ടുണ്ട്. ഇനി ഉടനെ തന്നെ പൈലിംഗ് വർക്കായിരിക്കും അടുത്ത ഘട്ടം ഞാൻ നിങ്ങളെ കാണിക്കുക. അങ്ങനെ കൂരിയാട് അണ്ടർപാസ് പാലവുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു വീഡിയോ നമ്മൾ താൽക്കാലികമായിട്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു റോഡ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.